നിന്റെ പരാജയപ്പെട്ട ജീവൻ ഇന്ന് രാത്രി ജയത്തിന്റെ ജീവനായി മാറുകയാ. ശാപം അനുഭവിക്കുന്ന നീയാ, പക്ഷെ ശാപത്തോട് പ്രതികരിക്കുന്ന നിന്റെ ഉള്ളിലിരിക്കുന്ന യേശു.
ലൂക്കോസ് സുവിശേഷത്തിന്റെ പത്താം അധ്യായത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങളൊന്ന് ആരംഭിക്കേണ്ടത് ആവശ്യമാണ്. ഒമ്പതാം അധ്യായം പത്താം അധ്യായം ആരംഭിക്കുന്നത് ഒരേ മെസ്സേജോട് കൂടിയാണ്. ഒമ്പതാം അധ്യായം ആരംഭിക്കുന്നത് യേശു പന്ത്രണ്ട് പേരെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കുന്നത് അയക്കുന്നതോടുകൂടിയാണ്. പത്താം അധ്യായം ആരംഭിക്കുന്നത് പന്ത്രണ്ട് പേര് പോയ സ്ഥലത്ത് തന്നെ വേറെ ഒരു എഴുപത് പേരെയും കൂടെ കൂടുതൽ മിനിസ്ട്രിക്ക് വേണ്ടി യേശു സജ്ജമാക്കി അയക്കുന്ന രംഗത്തോടു കൂടിയാണ് ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായം ആരംഭിക്കുന്നത്. ആ ഈ പന്ത്രണ്ടാം പന്ത്രണ്ട് ശിഷ്യന്മാരെ കഴിഞ്ഞ ദിവസം അയച്ച് തൊട്ടടുത്ത ദിവസം പിന്നെ ഒരു എഴുപതിനെയും കൂടെ കർത്താവ് അഭിഷേകം ചെയ്യേണ്ടി വന്നതിന്റെ ചേതോവികാരം കർത്താവ് ഇവിടെ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. എഴുപ പത്താം അധ്യായത്തിന്റെ രണ്ടാം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ച്, കൊയ്ത്ത് വളരെയുണ്ട്,
കൊയ്ത്ത് വളരെയുണ്ട്,
കൊയ്ത്ത് വളരെയുണ്ട്. Harvest is plenty, plenty of harvest. ആ കൊയ്ത്ത് വളരെയുണ്ട്, സത്യം.
സത്യം വേലക്കാരോ ചുരുക്കം.
ആ അത് ചേർത്ത് വായിച്ചാലും കറക്റ്റാ ജോസ് ബ്രദറെ.
കൊയ്ത്ത് വളരെയുണ്ട്,
ആ സത്യവേലക്കാരോ ചുരുക്കം,
സത്യവേലക്കാരോ ചുരുക്കം.
അങ്ങനെ വായിച്ചാലും കറക്റ്റാ. കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കമെന്നും വായിക്കാം. ഇനി ഇനി നിങ്ങൾക്കാർക്കെങ്കിലും അത് ഒന്നിച്ച് വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കറക്റ്റാണ്, ചേർന്ന് വായിച്ചു. കൊയ്ത്ത് വളരെയുണ്ട്, സത്യവേലക്കാരോ ചുരുക്കം. ഹല്ലേലൂയ. Harvest is plenty. കൊയ്ത്ത് ഒരുപാടുണ്ട്, ഒത്തിരി എണ്ണത്തെ കൊയ്യാനുണ്ട്. നിലം വിളഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ കർത്താവിന് ആവേശമായി. കർത്താവ് പന്ത്രണ്ട് പേരെ അയച്ചിട്ട് പിന്നെ ഒരു എഴുപത് പേരെയും കൂടെ സജ്ജമാക്കി അതേ കാര്യപരിപാടിക്ക് വേണ്ടി അയക്കുകയാണ്. യേശു അയച്ചത് അത്ഭുതങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയായിരുന്നു. പലരും ഇന്ന് അത്ഭുതങ്ങൾക്കെതിരാണ്. പലരും പറയുന്നത് എന്തിനാ ഭൂതത്തെ പുറത്താക്കുന്നത്, ഭൂതം അവിടെ ഇരുന്നോട്ടെ. പലരും ചോദിക്കുന്നത് എന്തിനാ രോഗികളെ സൗഖ്യമാക്കുന്നത്, രോഗമായിട്ട് അവരിരുന്നാൽ എന്നാ ഹോസ്പിറ്റലിൽ അവർക്കില്ലേ. പക്ഷേ യേശു പറഞ്ഞ എന്താണെന്ന് നോക്കി, ഒമ്പതാം അധ്യായത്തിന് ഒന്നാം വാക്യം നോക്കി, അവൻ പന്തിരുവരെ അടുക്കൽ വിളിച്ച് അശുദ്ധാത്മാക്കളുടെ സകല ഭൂതങ്ങളെയും വ്യാധികളെയും സൗഖ്യമാക്കാനും ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. അപ്പൊ യേശുവിന്റെ സുവിശേഷീകരണത്തിനകത്തുള്ളതാണ് ഭൂതങ്ങൾ പുറത്താകുക, വ്യാധികൾ സൗഖ്യമാവുക. ഇതില്ലാത്ത സുവിശേഷീകരണം ഒറിജിനൽ സുവിശേഷീകരണമല്ല. Gospel without power, അതുകൊണ്ട് യാതൊരു കാര്യമില്ല, is vein. അതുകൊണ്ട് ഒരു കാര്യമില്ല. Gospel without power. Gospel must be proved to the power of God. ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയാൽ സുവിശേഷം തെളിയിക്കപ്പെടണം. പൗലോസ് പറയുന്നു, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. I am not ashamed of the gospel. You know why I am not ashamed of the gospel? Gospel എന്തുകൊണ്ടാണ് ഞാൻ സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിക്കാത്ത? ഇത് വിശ്വസിക്കുന്നവർക്ക് ദൈവശക്തിയാണ്. ഇതിനകത്തൊരു മഹാശക്തിയുണ്ട്. ഇത് പറയുന്നിടത്തെല്ലാം ഈ ശക്തി വെളിപ്പെട്ട് വ്യക്തിയെ തൊടും. ഹല്ലേലൂയ. പറയുന്ന വ്യക്തിയുടെ ശക്തിയല്ല, പറയുന്ന വ്യക്തി പറയുന്ന സുവിശേഷത്തിന്റെ ശക്തിയാണ്. സുവിശേഷത്തിന്റെ ശക്തിയാണ് കാലാകാലങ്ങളിൽ എല്ലാ വിടുതലുകളും ചെയ്യുന്നത്. പറയുന്ന വ്യക്തിക്കല്ല ഇവിടെ പ്രാധാന്യം. നമ്മൾ വിചാരിക്കുന്ന പറയുന്ന വ്യക്തിയുടെ പ്രാസ പ്രയോഗമോ നാക്കുകളോ ഒക്കെയാണ് വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുന്നതെന്ന്. അത് വെറും മിഥ്യാധാരണ മാത്രമാണ്. പറയുന്ന വ്യക്തിക്ക് വ്യക്തിയെ രൂപാന്തരപ്പെടുത്താൻ കഴിയുമെങ്കിൽ ആ വ്യക്തി മാത്രം ഒന്ന് ഇടപെട്ടാൽ മതി. ഒരിക്കലുമില്ല. പറയുന്ന വ്യക്തിക്ക് പറയാൻ കഴിയും, പക്ഷെ രൂപാന്തരപ്പെടുത്തുന്ന കർത്താവാണ്. രൂപാന്തരപ്പെടുത്തുന്നത് സുവിശേഷത്തിന്റെ ശക്തിയാണ്. ഇവിടെ ഇതാ എഴുപത് പേരെ യേശു സുവിശേഷീകരണത്തിനായിട്ട് അയക്കുകയാണ്. ആ മേസ്ത്രി അയക്കുമ്പോൾ അവൻ്റെ കയ്യിൽ മേസ്ത്രി പണിക്കുള്ള സാമഗ്രികൾ കൊടുത്തയക്കുന്ന പോലെ ആ നിങ്ങൾക്കറിയാം, വെട്ടാൻ പോകുന്നവനെ അയക്കുമ്പോൾ വെട്ടാനുള്ള വസ്തുതകൾ അവന്റെ കയ്യിൽ കൊടുക്കുന്ന പോലെ, ഓരോ ജോലിക്കാരനെ ജോലിക്ക് വിടുമ്പോൾ അതിന്റെ ട്യൂൾസ് കൊടുക്കുന്ന പോലെ കർത്താവ് എഴുപത് പേർക്കും പന്ത്രണ്ട് പേർക്കും കൊടുത്ത ട്യൂൾസ് ആണ് അധികാരത്തിന്റെ ശുശ്രൂഷ. ഭൂതങ്ങളെ നിങ്ങൾ പുറത്താക്കണം, രോഗികളെ നിങ്ങൾ സൗഖ്യമാക്കണം, മരിച്ചവരെ നിങ്ങൾ ഉയർപ്പിക്കണം, വലിയ വിടുതലിന്റെ ശുശ്രൂഷകൾ നിങ്ങൾ ചെയ്യണം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ഈ ഭാഗം, കർത്താവ് എഴുപത് പേരെ നിയമിച്ചു. ഈ എഴുപത് പേരെ കുറിച്ച് എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇതുവരെ എവിടെയും ഇങ്ങനെ ഒരു എഴുപത് എഴുപത് പേര് യേശുവിനുണ്ടെന്നുള്ള പരാമർശമേ കണ്ടിട്ടില്ല. പരാമർശമേ നിങ്ങൾ മുഴുവൻ ബൈബിൾ വായിച്ചു നോക്കിയോ, സുവിശേഷം വായിച്ചു നോക്കിയോ, യേശുവിന് ഇങ്ങനെ ഒരു എഴുപത് പേരെ അയക്കാനുണ്ടെന്ന് ഒരു സ്ഥലത്ത് പോലും കണ്ടിട്ടില്ല. അപ്പം പന്ത്രണ്ട് പേരെ പേര് ചൊല്ലി വിളിച്ചു. പല സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ചതായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. അവരുടെ പേരുകളും അവരുടെ വിവരങ്ങളും അവരുടെ അപ്പൻ്റെ പേരുകളും പല പല പലരോടുള്ള ബന്ധത്തിലും പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു എഴുപത് കർത്താവിനുണ്ടായിരുന്നു എന്ന് ഇതുവരെ ഞങ്ങൾ നമ്മളെവിടെയും കണ്ടിട്ടില്ല. ഇത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഇത് ഇത് പേര് ചൊല്ലി വിളിച്ചവരുടെ കൂട്ടമല്ല, വിശ്വസിച്ച് കർത്താവിനെ വിശ്വസിച്ച് ഇറങ്ങിയവരുടെ കൂട്ടമാണ്. എത്ര പേർക്ക് മനസ്സിലായോ? ചിലരെ യേശു പേര് ചൊല്ലി വിളിച്ചു, ചിലർ കർത്താവിനെ വിളിച്ചിങ്ങ് ഇറങ്ങി. അങ്ങനെ വിളിച്ചിറങ്ങിയവരുടെ കൂട്ടമായി എഴുപത് പേര്. ഇവരെ ആരെയും ബൈ നെയിം കർത്താവ് വിളിച്ചിട്ടില്ല, പക്ഷെ ഇവർ കർത്താവിനെ വിളിച്ചിറങ്ങിയവരാണ്. ഇവിടെ ഇതാ ആ എഴുപത് പേരെ യേശു നിയമിക്കുകയാണ്. താൻ ചെല്ലുവാനുള്ള ഓരോ പട്ടണത്തിലേക്കും അയക്കുന്നു. വേഴ്സ് നമ്പർ വൺ, ഒന്നാം വാക്യത്തിലേക്ക് നിങ്ങൾ വന്നാൽ, ലൂക്കോസ് പതിനൊന്നിന്റെ ഒന്നാം പത്താം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിലേക്ക് വന്നാൽ, യേശു താൻ ചെല്ലാനുള്ള പട്ടണങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കും അവർക്ക് മുമ്പായിട്ട് അയക്കുകയാണ്. എഴുപത് പേരെ ഈ രണ്ടായിട്ട് അയക്കുകയാണ്. ടു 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 അയക്കുകയാണ്. കൊയ്ത്ത് വളരെ ഉണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. കൊയ്ത്തിന്റെ യജമാനോട് കൊയ്ത്തിന് വേലക്കാരെ അയക്കേണ്ടതിന് അപേക്ഷിപ്പീൻ. പോകുവീൻ, ചെന്നായ്ക്കട നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ചെന്നായ്ക്കട നടുവിൽ ചെന്നായ്ക്കളെ പോലെയല്ല, ചെന്നായ്ക്കട നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ദൈവത്തിന്റെ കുഞ്ഞാട് ചെന്നായെ വിഴുങ്ങുന്നതാണ്. ഹല്ലേലൂയ. നമ്മൾ വിചാരിക്കും ലോകത്തിന്റെ ചെന്നായ ലോകത്തിന്റെ ചെന്നായെ വിഴുങ്ങാൻ ദൈവത്തിന്റെ കുഞ്ഞാട് മതി. എത്ര പേര് കേട്ടോ? ആ കേട്ടവർക്കായി സ്തോത്രം, കേൾക്കാത്തവർക്കായി സ്തോത്രം. സഞ്ചിയും പൊക്കണവും ചെരുപ്പും വഴിയിൽ വഴിയിൽ വെച്ച് എടുക്കരുത്. വഴിയിൽ വെച്ച് ആരെയും വന്ദനം ചെയ്യുമരുത്. ഏത് വീട്ടിൽ ചെന്നാൽ ആ വീട്ടിന് സമാധാനം എന്ന് പറയുവീൻ. ആ വീട്ടിലൊരു സമാധാന പുത്രനുണ്ട്. താഴോട്ട് ഞാൻ വിടുകയാണ്, പെട്ടെന്ന് വിടുകയാണ്. ഇപ്പൊ എഴുപത് പേര് ആദ്യമായിട്ട് ശുശ്രൂഷയ്ക്ക് വേണ്ടി പോവുകയാണ്. ഇവർക്കിതിന് മുമ്പ് ട്രെയിനിങ് ഇല്ല. കർത്താവായ യേശുക്രിസ്തു ഭൂതത്തെ പുറത്താക്കുന്നവർ കണ്ടിട്ടുണ്ടോ ഇല്ലയോന്ന് പോലും എനിക്കറിയത്തില്ല. ഏതായാലും ഇവരെ ചടകുടഞ്ഞെഴുന്നേറ്റ് ശുശ്രൂഷയ്ക്ക് വേണ്ടി പോവുക. ഇന്നലെ ഇന്നലെയൊക്കെ ശുശ്രൂഷകളൊക്കെ കണ്ടുള്ള പരിശീലനം മാത്രമേ ഇവർക്കുള്ളൂ. ഇവർക്കാർക്കും ബൈബിൾ സ്കൂളിലെ ട്രെയിനിങ് ഇല്ല, ഇവർക്കാർക്കും ഓർഡിനേഷൻ ഇല്ല, നത്തിങ് നത്തിങ് നത്തിങ്, വേറെ ഒന്നുമില്ല. ഇവർ ശുശ്രൂഷയ്ക്കായിട്ട് പോവുകയാണ്. പക്ഷെ ഇവർ പോയപ്പോൾ അത്ഭുതങ്ങൾ നടന്നു. ആ പതിനേഴാം വാക്യം നിങ്ങളൊന്ന് വായിച്ചു നോക്കി. ലൂക്കോസ് സുവിശേഷം പത്താം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം.
ആ എഴുപത് പേർ സന്തോഷത്തോടെ,
ഓ, ആ എഴുപത് പേര് പോയിട്ട് താടിക്ക് കയ്യും കൊടുത്ത് ദുഃഖത്തോടെ തിരിച്ചു വന്നു എന്നല്ല, ആ എഴുപത് പേർ സന്തോഷത്തോടെ മടങ്ങി വന്നു. ആ അയ്യോ, ഇവർക്ക് ഇവർക്കങ്ങ് ഭയങ്കര സന്തോഷമായി.
കർത്താവേ നിന്റെ നാമത്തിൽ
കർത്താവേ, നിന്റെ നാമം പറഞ്ഞപ്പോഴത്തേനും ഭൂതങ്ങൾ പോലും ഞങ്ങൾക്ക് വായിച്ചു.
കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു.
കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. അയ്യോ, ഇത് ഭയങ്കര സന്തോഷമായി. നിങ്ങൾ ഈ തൊട്ട ഒമ്പതാം അധ്യായം വായിച്ചാൽ ഇവിടെ ഇതാ ചെറു ഒരു ഒരു ചെറുക്കന്റെ മേൽ നിന്നും ദുരാത്മാവിനെ ഉരുട്ടിയിട്ട് പിടിക്കുക യേശുവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാർ. എന്നിട്ട് ഒടുക്കം എന്ത് സംഭവിച്ചെന്നറിയോ? യേശുവിൻ യേശുവിന്റെ അടുക്കൽ ആ വിഷയത്തെ കൊണ്ടുവന്നു. അവർക്ക് ആ വിഷയത്തെ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ദുരാത്മാവിനെ പുറത്താക്കാൻ യേശുവിന്റെ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല. കഴിയാഞ്ഞപ്പോഴാണ് മൂന്നര കൊല്ലവും മുപ്പത് ദിവസവും ഒന്നും കൂടെ നടന്നിട്ടില്ലാത്ത ചെറുക്കന്മാർ, കൊച്ചു പിള്ളേര്, ഹല്ലേലൂയ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്നലത്തെ മഴയത്ത് കിളുത്തവര്, ആമേൻ, ഓടി നടന്ന് ഭൂതങ്ങളെ പുറത്താക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ അവർക്ക് സഹിച്ചില്ല. അവര് അവിടെ നിങ്ങൾ ആ ഭാഗം വായിച്ചാൽ തന്നെ അറിയാം, ഞങ്ങളോട് കൂടെ നിന്നെ അനുഗമിക്കാകിയാൽ ഞങ്ങൾ അവനെ വിരോധിച്ചു, ഞങ്ങൾ അവനെ വിലക്കി എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, നമുക്ക് പ്രതികൂലമല്ലാത്തവനെല്ലാം നമുക്ക് അനുകൂലമാ, വിലക്കണ്ട, അവനും അവൻ യേശുവിൻ്റെ നാമത്തിലല്ലേ ഭൂതത്തെ പുറത്താക്കുന്ന, വെറുതെ വിട്ടേരെ. ആ സന്ദർഭമെല്ലാം ഇതിന്റെ പുറകിലുണ്ട്. ഏതായാലും പന്ത്രണ്ട് പേർ ദുഃഖിച്ചു വരികയാ, ഞങ്ങൾ പറഞ്ഞിട്ട് ഭൂതം പോകുന്നില്ല, ഭൂതത്തോട് ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളാ പോകേണ്ടി വരുന്നത്, ഭൂതം പോകുന്നില്ല എന്ന് പറഞ്ഞ് ദുഃഖിച്ച് നിൽക്കുമ്പോൾ എഴുപത് പേർ പറയുകയാണ്, ഇതാ ഭൂതങ്ങൾ ദൈവാത്മാവിനാൽ പുറത്താക്കപ്പെടുന്നു, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഹല്ലേലൂയ. പതിനേഴാം വാക്യം നോക്കി, ആ എഴുപത് പേർ സന്തോഷത്തോടെ മടങ്ങി വന്നു. കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. അവനവരോട്, ഇതാ ഇതാ ഞാൻ നിങ്ങളോട് പ്രസംഗിക്കാൻ പോകുന്ന ഭാഗം പതിനെട്ടാം വാക്യം, സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ കണ്ടു.
സാത്താൻ
വായിച്ചോ അടുത്തത്. ആ പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തുകയില്ല.
പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്കൊരി
രണ്ട് മൂന്ന് വാക്കുകൾ മൂന്ന് കാലഘട്ടത്തെ നിബന്ധിച്ചുകൊണ്ട് ബന്ധിപ്പിച്ചുകൊണ്ട് യേശു പറയുകയാണ് ഇവിടെ. ഒന്നാമത്തെ വാക്ക് യേശു പറയുകയാണ്, സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. രണ്ട്, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഞാൻ കണ്ടു ഒരു കാര്യം, ആ കാര്യം ഞാൻ കണ്ടതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു അധികാരം തരുന്നു. ഞാൻ കണ്ട കാര്യം എന്താണ്, ഞാൻ തരുന്ന അധികാരം എന്താണ്? ശ്രദ്ധിച്ചു കേട്ടോ. സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. പലരും ചിന്തിക്കുന്ന ഈ എഴുപത് പേർ ഭൂതത്തെ പുറത്താക്കിയപ്പോഴാണ് സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് വീണതെന്ന് അല്ല, അതിനു മുമ്പ് സാത്താന് വീഴ്ച സംഭവിച്ചത്. ഇതിന് പിന്നിലൊരു ചരിത്രമുണ്ട്, ശ്രദ്ധിച്ചാൽ വേഗത്തിൽ ഞാൻ പറയാം. നാം അധിവസിക്കുന്ന ഈ ഭൂമി ദൂതാധിവാസ യോഗ്യമായിരുന്നു. ദൂതന്മാർ താമസിക്കുന്ന സ്ഥലമായിരുന്നു. ഇവിടെ താമസിച്ച് ദൂതന്മാർ അവിടെ പോയി ദൈവത്തെ ആരാധിച്ചു വന്നിരുന്ന സമ്പ്രദായമായിരുന്നു ഉണ്ടായിരുന്നത്. ദൂതന്മാരുടെ വാസസ്ഥലമായിരുന്നു ഭൂമി. ദൂതന്മാരുടെ വാസസ്ഥലമായ ഭൂമിയിൽ ദൂതന്മാർ താമസിക്കുകയും സ്വർഗത്തിൽ പോയി ദൈവത്തെ ആരാധിക്കുകയും മടങ്ങി വന്ന് ഭൂമിയിൽ പാർക്കുകയും ചെയ്യുന്ന ഒരു കാലം ഭൂമിയുടെ ചരിത്രത്തിൽ ഉണ്ടായിരുന്നു. പഴയ നിയമത്തിലെ ഒരു പിതാവ് കണ്ട ഒരു സ്വപ്നം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഭൂമിയിൽ നിന്ന് സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോവേണി, ദൂതന്മാരതിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ഇത് കഴിഞ്ഞ കാല നിത്യതയുടെ ചിത്രമാണ്. കഴിഞ്ഞ കാല നിത്യത, വരുംകാല നിത്യതയുടെ അല്ല, കഴിഞ്ഞ കാല നിത്യതയുടെ ചിത്രമാണ്. ഇവിടെ താമസിച്ച് അവിടെ പോയി ദൂതന്മാർ ആരാധന കൊടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ദിവസം ആരാധനയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ട ദൂതന്റെ ഒരാഗ്രഹം, എന്തിനായി പോക്കുവരവ്, അവിടെ അങ്ങ് കൂടി ദൈവത്തിന്റെ സിംഹാസനത്തിന് മേളിൽ എൻ്റെ സിംഹാസനം ഇട്ട് ദൈവത്തെ താഴെ ഇറക്കി എന്നെ മേളിലിറക്കി അവിടെ അങ്ങ് ഇരുന്നാൽ കൊള്ളാമെന്ന ആശ വന്നപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? അഹങ്കാരം അടുത്ത് വന്നവനോട് അനുരഞ്ജനം ദൈവം കാണിച്ചില്ല. കാരണം അന്ന് യേശു ക്രിസ്തു മരിച്ചിട്ടില്ലായിരുന്നു. ശ്രദ്ധിച്ച് കേൾക്കണമേ നിങ്ങൾ. അഹങ്കാരം അകത്ത് വന്നവനോട് ഒരല്പം പോലും അനുരഞ്ജനം കാണിക്കാതെ അവനെ വെട്ടി താഴെയിട്ടു. അങ്ങനെ അരുണോദയ പുത്രനായ ശുക്രൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സാക്ഷാൽ ആരാധനയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ട ലൂസിഫർ താഴെ വീണു. അന്ന് ഈ ചിത്രം വേറെ ആരും കണ്ടിട്ടില്ല, കണ്ടവരാരും ഇവിടെ ഇല്ല. പക്ഷെ ഈ ചിത്രം കണ്ട ആളാ ഇപ്പം പന്ത്ര എഴുപത് പേരോട് പറയുന്നത്, നിങ്ങൾ പറയുമ്പോൾ ഭൂതം പുറപ്പെടാൻ കാര്യം സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്താണ്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ സാത്താന്യ വീഴ്ചയുടെ ഒന്നാം ഘട്ടമാണത്. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് യേശു ഈ എഴുപത് പേരോട് ഇത് പറയുന്നത്? ഭൂമി malayalam ത്തിൽ ആദ്യമായിട്ട് ഭൂതങ്ങളെ പുറത്താക്കുന്ന ശുശ്രൂഷ ചെയ്യുകയാണ് ഇവിടെ യേശു അയച്ച ശിഷ്യന്മാർ. ഇതുവരെ യേശു ഭൂതത്തെ പുറത്താക്കിയിട്ടുണ്ട്, പക്ഷെ യേശു അയച്ച ശിഷ്യന്മാർ ഭൂതത്തെ പുറത്താക്കുകയാണ്. ഇന്ന് പകൽ ഞാൻ ചില ഭാഗങ്ങൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞ വാക്കുകൾ ഓർക്കണമേ. പഴയ നിയമത്തിൽ ആരും സാത്താനെ പുറത്താക്കിയിരുന്നില്ല. പഴയ നിയമത്തിൽ പലരുടെയും മുമ്പിൽ സാത്താൻ വെളിപ്പെട്ടു വന്നിരുന്നു, പക്ഷേ ഒരാൾ പോലും ഭൂതത്തെ പുറത്താക്കിയിരുന്നില്ല. എന്നെ പുറത്താക്കാൻ പറ്റാഞ്ഞത്? അന്ന് ഈ സത്യത്തിന്റെ അധികാരം ആർക്കും അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അന്ന് താഴെ വീണതിന്റെ ഗുണം ഇന്ന് ഈ എഴുപത് പേര് അനുഭവിക്കുകയാണ്. സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് താഴെ വീ. എന്തിനാ ഈ എഴുപത് പേരോട് പറയുന്നേ? വീണത് കഴിഞ്ഞ കാലം നിത്യത നിത്യതയില്ല. അന്ന് മുതൽ ഇത് അറിഞ്ഞ് അവനെ ഒന്ന് പുറത്താക്കാൻ ഞാൻ ആൾക്കാരെ അന്വേഷിക്കുക. എല്ലാവരും ഇവനെ പേടിച്ചിരിക്കുക, ആരും ഇവനെ പുറത്താക്കിയിട്ടില്ല. പക്ഷെ നിങ്ങൾ സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ അറിഞ്ഞത് നിങ്ങൾ അറിഞ്ഞപ്പം നിങ്ങൾ അവനെ പുറത്താക്കിയല്ലോ, എനിക്ക് സന്തോഷം. ഹല്ലേലൂയ. സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. അടുത്ത നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. ആ സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. പാമ്പുകളെയും
പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും
പാമ്പുകളെയും തേളുകളെയും ആ ആ ഇനി ഇനിയാ നിങ്ങൾ ശ്രദ്ധിക്കട്ടെ. സാത്താൻ മിന്നൽ പോലെ ആകാശം താഴെ വീണ ഒന്ന്, അന്ന് മുതൽ സാത്താൻ ഭൂമിയിൽ വ്യാപൃതനാണ്. നിങ്ങൾ ശ്രദ്ധിക്കണമേ, സൃഷ്ടിപ്പിന് ദൈവം ഇറങ്ങി വരുന്ന ഭൂമിയിൽ സാത്താൻ ഓൾറെഡി എക്സിസ്റ്റഡ് ആയിരുന്നു, ഉണ്ടായിരുന്നു. ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഹല്ലേലൂയ. ആഴത്തിന്റെ മീതെ ഇരുളുണ്ടായിരുന്നു, വെള്ളത്തിന്റെ മീതെ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് തിന്മയുടെ ശക്തി ലോകത്തുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കണമേ, ആ ദൈവം എന്താ ചെയ്തതെന്നറിയാമോ? ദൈവം ചെയ്തതും പിശാച് ചെയ്തതും രണ്ടും തമ്മിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞാലേ ഈ സത്യം നിങ്ങളുടെ ഉള്ളിലേക്ക് പകരുകയുള്ളൂ. അന്ന് മിന്നൽ പോലെ ആകാശത്തുനിന്ന് താഴെ വീണ സാത്താൻ താഴെ ഭൂമിയിൽ വന്നപ്പോൾ മിന്നൽ പോലെ ജീവിച്ചു എന്നല്ല. അടുത്ത വാക്ക് നിങ്ങൾ അറിയാം, നിങ്ങൾക്കറിയാം, അവൻ പാമ്പായി.
ഏദനിൽ ഹവ്വയുടെ ആദത്തിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ കൗശലബുദ്ധിയുള്ള ഒരു പാമ്പിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ വീ മിന്നൽ പോലെ ആകാശത്ത് നിന്ന് അന്ന് താഴെ വീണവൻ, ആകാശമണ്ഡലങ്ങളുടെ വാഴ്ച അവസാനിക്കപ്പെട്ടവൻ, ആകാശമണ്ഡലങ്ങളിൽ നിന്ന് വാഴ്ച അവസാനിപ്പിക്കപ്പെട്ട എന്നേക്കുമായി വെട്ടി താഴെയിടപ്പെട്ടവൻ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ രണ്ടാം ഭാഗത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവൻ ഇവിടെ ഏദനിൽ എഴഞ്ഞെഴഞ്ഞു വരികയാ കൗശല ബുദ്ധിക്കാരനായ പഴയ പാമ്പായിട്ട്. ഹല്ലേലൂയ. ഇനി യേശു അടുത്ത് പറയാണ്, കഴിഞ്ഞകാല നിത്യതയിൽ മിന്നൽ പോലെ താഴെ വീണവൻ ഇതാ ഇപ്പം ഈ ഇടയ്ക്ക് അവൻ പാമ്പായി ആദത്തിന്റെ ഹവ്വയുടെ അടുക്കൽ ഇഴഞ്ഞു വന്നു. പിന്നീട് അവനെ പാമ്പായിട്ട് ആരും കണ്ടിട്ടില്ല. പാമ്പ് മുമ്പിൽ നിന്ന് കടിക്കുകയാണെങ്കിൽ തേള് പുറകിൽ നിന്ന് കുത്തുകയാണ്. ഡയറക്റ്റ് അവനെ ആരും കണ്ടിട്ടില്ല. ആദ്യം അവൻ മിന്നൽ പോലെ താഴെ വീണു, പിന്നീട് അവൻ പാമ്പിന്റെ രൂപത്തിൽ വെളിപ്പെട്ടു, പിന്നീട് അവൻ തേളിന്റെ രൂപത്തിൽ വെളിപ്പെട്ടു. പാമ്പ് മുമ്പിൽ നിന്ന് കടിക്കുമ്പോൾ തേള് പുറകിൽ നിന്ന് കുത്തുകയാണ്. ചതിപ്രയോഗത്തിലൂടെ നിങ്ങൾക്കത് അത് മനസ്സിലാക്കണമെങ്കിൽ ആ വീഴ്ചയുടെ ചരിത്രം മുതലുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ ഈസി ആയിട്ട് നിങ്ങൾക്കത് പിടിച്ചെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ആദത്തിന്റെ അടുക്കൽ ഡയറക്റ്റ് പോയി അറ്റാക്ക് ചെയ്യുകയായിരുന്നുവെങ്കിൽ കായിന്റെയും ഹാബേലിന്റെ അടുക്കൽ സാത്താൻ എങ്ങനെയാ വന്നതെന്നറിയാമോ? തന്ത്രപരമായി പുറകിൽ നിന്ന് കുത്തുകയായിരുന്നു. നോക്കിക്കേ, ആദത്തിന്റെ മുമ്പിൽ അവൻ പാമ്പായിരുന്നു, പിന്നീട് അവൻ തേളായിരുന്നു. പഴയ നിയമ ചരിത്രം വായിച്ചു നോക്കിക്കോ, മറഞ്ഞു നിന്നുള്ള ഉപദ്രവത്തിന്റെ ചരിത്രമോ പിന്നീട് കാണാൻ കഴിയുന്നേ. പാമ്പായും തേളായും നിന്നു. പിന്നെ പല വേഷം കെട്ടി ഇവൻ എടുക്കാൻ തുടങ്ങി. അതാ അടുത്ത വാക്ക്, പാമ്പുകളെയും തേളുകളെയും വായിച്ചു. ആ ആ സകല ബലത്തെയും, സകല ബലം എന്നുള്ളത് ഉപയോഗിച്ചിരിക്കുന്നതിന്റെ ആ മൂലാർത്ഥത്തിലെ ആശയം എന്ന് മനസ്സിലാക്കിയാൽ അത് നിങ്ങൾക്ക് വിശദീകരിച്ച് വിശദീകരണം കൂടാതെ മനസ്സിലാക്കാൻ കഴിയും.
ശത്രുവിന്റെ സകല ബലത്തെയും
എന്താ ആ വാക്കിന്റെ അർത്ഥം എന്നറിയാമോ? പല മുഖംമൂടികൾ ഇട്ടിവൻ വന്നു. ആദ്യം പാമ്പായി വന്നു, പിന്നീട് ചതിയനായി പുറകിൽ നിന്ന് കുത്തുന്ന തേളായി വന്നു, പിന്നീട് പല മുഖംമൂടികൾ ഇട്ട് വന്നു. പല രൂപത്തിൽ പല ഭാവത്തിൽ കാലഘട്ടങ്ങളിൽ കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഇവൻ വെളിപ്പെട്ടു. ചിലരെ കല്ലെറിഞ്ഞു, ചിലരെ ഉപദ്രവിച്ചു, ചിലരെ നഗ്നരായി ഓടിപ്പിച്ചു, ചിലരെ വാളുകൊണ്ട് വെട്ടി, ചിലരെ കുന്തം കൊണ്ട് കുത്തി, ചിലരെ നാട് കടത്തി, ചിലരെ തിളച്ച എണ്ണയ്ക്കകത്ത് കൊണ്ട് ഇട്ടു. ഇങ്ങനെ പല രൂപത്തിൽ ഇവൻ പല ഭാവത്തിൽ പല കാലങ്ങളിൽ കളിച്ചു. പക്ഷെ എഴുപത് പേരോട് പറയുക, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. ഓ, ഇന്ന് ഈ അധികാരം ഇതിനകത്ത് വ്യാപരിച്ചുകൊണ്ടിരിക്കുക. എത്ര മക്കൾ ഈ അധികാരത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട്? അവര് മാത്രം ഒന്ന് കരമടിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഓ, അതിവിടെ വ്യാപരിച്ചുകൊണ്ടിരിക്കുക, അതിവിടെ വ്യാപരിച്ചുകൊണ്ടിരിക്കുക, അതിവിടെ കർത്താവ് ഇവിടെ വ്യക്തമായി പറയുകയാണ്, യേശുവിടെ വ്യക്തമായി പറയുക, കഴിഞ്ഞ നൂറ്റാണ്ടിൽ മിന്നൽ പോലെ താഴെ വീണവൻ, കഴിഞ്ഞ കാല നിത്യതയിൽ മിന്നൽ പോലെ താഴെ വീണവൻ, ലോകാരംഭത്തിൽ പാമ്പായി വെളിപ്പെട്ടവൻ, കാലഘട്ടത്തിൽ തേളായി വെളിപ്പെട്ടവൻ, നിന്റെ മുമ്പിൽ വരും പല വേഷങ്ങളുമായിട്ട്. പക്ഷെ എഴുപത് പേരെ യേശു അയക്കുമ്പോൾ അവരോട് വ്യക്തമായി പറയുക, അവന്റെ വീഴ്ച അറിഞ്ഞ് അവനെ വീഴിക്കാനാ ഞാൻ നിങ്ങളെ അയക്കുന്നേ.
അവന്റെ വീഴ്ച അറിഞ്ഞ് അവനെ വീഴിക്കാനാ ഞാൻ നിങ്ങളെ അയക്കുന്നേ. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടാൻ. എല്ലാ ദൈവമക്കളും ഒന്ന് കരമുയർത്തി പറഞ്ഞാട്ടെ, സകല ബലത്തെയും ചവിട്ടാൻ.
സകല ബലത്തെയും
ഓ, ശകലം എന്നാരോ പറയുന്നത്, ശകലം എന്നല്ല സകലം എന്ന് പറ. സകല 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 ബലത്തെയും ചവിട്ടാൻ.
സകല ബലത്തെയും സകല
ഉറക്കെ പറഞ്ഞാട്ടെ, സകല ബലത്തെയും ചവിട്ടാൻ.
സകല ബലത്തെയും ശത്രുവിന്റെ സകല ബലത്തെയും
പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടാൻ. ഉറക്കെ ഒന്ന് പറഞ്ഞേ, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു.
സകല ബലത്തെയും.
ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തത്തില്ല. ഓ, ഒന്ന് വിശ്വസിച്ചാട്ടോ ദൈവ പൈതലേ. കർത്താവ് ഈ അധികാരം തന്നു വിട്ടിരിക്കുക നിന്റെ കയ്യിൽ. ഹല്ലേലൂയ. ഒരല്പം പോലും സംശയിക്കേണ്ട. യേശുവെ എന്ന് വിളിച്ചിറങ്ങിയവനെ, കർത്താവിനെ ഉള്ളത്തിൽ കൈക്കൊണ്ടവനെ, നിന്റെ ഉള്ളിൽ തിളയ്ക്കുന്ന ഈ അധികാരം വ്യാപരിച്ചുകൊണ്ടിരിക്കുക. അവനിന്ന് ഏത് വേഷം കെട്ടോടെ നിന്റെ മുമ്പിൽ വന്നാലും, ആഭിചാരകന്റെ രൂപത്തിൽ വന്നാലും, മന്ത്രവാദിയുടെ രൂപത്തിൽ വന്നാലും, കടഭാരത്തിന്റെ രൂപത്തിൽ വന്നാലും, കഷ്ടത്തിന്റെ രൂപത്തിൽ വന്നാലും, നഷ്ടത്തിന്റെ രൂപത്തിൽ വന്നാലും, വായി തുറന്ന് വിളിച്ചു പറ, ഹേ സാത്താനെ, നീ എൻ്റെ തലയ്ക്ക് മേളിലല്ല, നീ എൻ്റെ കാൽ കീഴിലാ. കാരണം എൻ്റെ കർത്താവ് നിന്നെ ചവിട്ടാൻ, ചവിട്ടി മെതിക്കാനുള്ള അധികാരം എനിക്ക് നൽകിയിരിക്കയാ. അത് കിട്ടിയവർ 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 മാത്രം ഒന്ന് പ്രതികരിച്ച്. ഞാനിന്ന് വളരെ വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ കടന്നു പോകുന്ന ഈ പരിശോധനയിൽ, നിങ്ങൾ കടന്നു പോകുന്ന ഈ പരീക്ഷയിൽ സാത്താന് നിങ്ങളെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. കാരണം എന്താണെന്നറിയാമോ? അവൻ നിങ്ങളുടെ കാൽ കീഴിലും അവൻ അവന്റെ തലയ്ക്ക് മേളിലുമാ നിങ്ങൾ നിൽക്കുന്നേ. നിങ്ങളുടെ കാൽ കീഴിൽ നിന്ന് എഴുന്നേറ്റിട്ട് വേണമല്ലോ അവന്റെ തന്ത്രങ്ങളുടെ അകത്ത് നിങ്ങളെ വീഴിക്കാൻ. ഇല്ല, ഇല്ല, വീഴത്തില്ല. ഈ അധികാരം തിരിച്ചറിയുന്ന എല്ലാ മക്കളും പറഞ്ഞാട്ടെ, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഹല്ലേലൂയ. ഇതിന്റെ രഹസ്യം എന്താണെന്നറിയോ? ഇതിന്റെ രഹസ്യം എന്താണെന്നറിയോ? സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് താഴെ വീണത് ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സാത്താൻ വിചാരിക്കുന്നത് എന്നാന്നറിയോ? ആരും ഇത് അറിഞ്ഞിട്ടില്ല, ആരോടും പറയണ്ട. ഇത് കണ്ടവരാരും ഒന്നും നിലവിലില്ലല്ലോ. ദൈവം ദൈവപുത്രനൊക്കെ ഇത് കണ്ടിട്ടുണ്ട്, വേറെ ആരും കണ്ടിട്ടില്ലല്ലോ. കണ്ടടാ, യേശു കണ്ടത് ഞങ്ങൾ കണ്ട പോലെയാ. ഇപ്പൊ യേശു ആ സീക്രട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ ഈ കള്ളനുണ്ടല്ലോ, ഈ ഇപ്പൊ ഈ പലരുടെ ഉള്ളിൽ കയറി ബന്ധിച്ച് ഒതുക്കിയൊക്കെ നടക്കുന്ന ഈ കള്ളനുണ്ടല്ലോ, ഇവൻ ആകാശത്തുനിന്ന് മിന്നൽ പോലെ താഴെ വീഴുന്നത് ഞാൻ കണ്ടതാ. ആകാശത്തുനിന്ന് സാത്താൻ മിന്നൽ പോലെ താഴെ വീഴുന്നത് ഞാൻ കണ്ടതാ. അടുത്ത ഇത് ഇതറിഞ്ഞ് ഇന്ന് വരെ ആരും പിശാചിനോട് ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ പിശാച് ഇങ്ങനെ വില്ലാതെ വില്ലനായിട്ട് നിൽക്കുക. ആരുണ്ടടാ, വാടാ, വല്ലവരും ഉണ്ടെങ്കിൽ വാ. ഇതറിഞ്ഞ് നീ ഒന്ന് കാലി ഓട്ടിക്കേ, നീ വീണത് ഞാൻ അറിഞ്ഞടാന്നൊന്ന് പറഞ്ഞു നോക്കി. തകരാൻ തുടങ്ങും സാമ്രാജ്യങ്ങൾ, തകരാൻ തുടങ്ങും തന്ത്രങ്ങൾ.
ദൈവമക്കളെ, ഒന്ന് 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 പറഞ്ഞ്, എൻ്റെ കുടുംബത്തിൽ നിനക്ക് വാഴാനല്ല വീഴാൻ അധികാരം. കാരണം നിനക്ക് വീഴ്ച സംഭവിച്ച കാര്യം ഞാൻ അറിഞ്ഞു പോയി. ഞാൻ അറിയാതിരിക്കാൻ നീ ആവോളം ശ്രമിച്ചു, പക്ഷെ നീ വീണ കാര്യം ഞാനും അറിഞ്ഞു. എല്ലാ ദൈവമക്കളും പറഞ്ഞു, സാത്താന്, ഓ സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് താഴെ വീഴുന്നത് ഞാൻ കണ്ടു. കണ്ടെന്ന് പറഞ്ഞ് നീ അങ്ങ് ചെന്നാൽ മതി. വീണവനെ വീണു എന്നറിഞ്ഞ് ചെന്നാൽ നിന്റെ മുമ്പിൽ അവൻ വീഴും. വാണു എന്നറിഞ്ഞ് ചെന്നാൽ നിന്റെ മുമ്പിൽ അവൻ വാഴും. ഹല്ലേലൂയ. അവൻ വാഴുക എന്ന് പറഞ്ഞ് ചെന്നാൽ നിന്റെ മുമ്പിൽ അവൻ വാഴും. നിന്റെ മുമ്പിൽ അവൻ വീഴും എന്ന് അറിഞ്ഞ് നീ ചെന്നാൽ നിന്റെ മുമ്പിൽ അവൻ വീഴും. അധികാരം നിന്റെ കയ്യിലാ മോനെ. ആ നീ ആ തീരുമാനിക്കുന്നവനെ വാഴിക്കണോ വീഴിക്കണോ എന്ന്. ഇതൊന്ന് തിരിച്ചറിഞ്ഞ്, ഇതൊന്ന് തിരിച്ചറിഞ്ഞ്, ഇതൊന്ന് തിരിച്ചറിഞ്ഞ് നെഞ്ചു നെറ്റിയും വിരിച്ച് വാടാ തൻ്റെ ഇടമുണ്ടെങ്കിൽ എന്ന് പറയുന്നവനോട് ചെവി പോയി പറഞ്ഞ്, വീണ കാര്യം നമ്മൾ അറിഞ്ഞായിരുന്നു കേട്ടോ, കളിയൊന്നും ഒത്തിരി ഇറക്കണ്ട, നീ വീണ കാര്യം ഞാനും അറിഞ്ഞായിരുന്നു എന്ന് പറഞ്ഞ് അവൻ വാലും ചുരുട്ടി നിന്റെ മുമ്പിൽ ഓടിപ്പോകും. അതുകൊണ്ടാ പറയുന്നത് പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ. പറഞ്ഞാട്ടെ, എതിർത്ത് നിൽപ്പീൻ. വാക്ക് നാക്കൊന്നും പറയണ്ട, നീ ചുമ്മാ ഈ സത്യം പറഞ്ഞു നിന്നാ മതി. നീ ആ നോട്ടം നോക്കുമ്പോഴേ അവന് മനസ്സിലാവും വീണെന്നറിഞ്ഞോണ്ടുള്ള നോട്ടമാണ്, വീണെന്നറിഞ്ഞോണ്ടുള്ള വാക്കാത്. അയ്യോ, വീണെന്നറിഞ്ഞോണ്ടുള്ള അവന്റെ നോട്ടം, വീണെന്നറിഞ്ഞോണ്ടുള്ള അവന്റെ കയ്യടി, വീണെന്നറിഞ്ഞോണ്ടുള്ള അവന്റെ ഹല്ലേലൂയ. ഒരു രക്ഷയില്ല. ഈ സഹോദരിയെ കർത്താവ് തൊടുമ്പോൾ തന്നെ ഇതാ ഈ മകളെ യേശു തൊടുന്നുണ്ട്. വിളിച്ചോ, ചാടി എഴുന്നേറ്റോ. Receive your victory. In the name of Jesus. അടിയടെ ഇറങ്ങിപ്പോയി ശരീരം. യേശു എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇവളുടെ വീട്ടിൽ ഇനി ഒന്നും പറഞ്ഞ് നിനക്ക് കയറാൻ അധികാരമില്ല. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ. ഓ, ആ ഫുൾ ബോഡി ഫ്രീ ആവുകയാണ്. അവൾ അവൾ കംപ്ലീറ്റ്ലി സൗഖ്യം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് ഈ ഇടത്തെ ചെവിയെ കർത്താവ് സ്പർശിക്കുന്ന ഞാൻ കാണുന്നല്ലോ. ഇടത്തെ ചെവിക്ക് എന്നാ പ്രശ്നം? ഏ കേൾക്കത്തില്ലേ? എത്ര നാളായി ഇത് കംപ്ലീറ്റ് ഡെഫായിട്ട്, കേൾക്കാതായിട്ട്? ഹോസ്പിറ്റലിൽ കാണിച്ചില്ലേ? ആണോ? കംപ്ലീറ്റ് കേൾക്കത്തില്ല. വിശ്വസിക്കുന്നു നിങ്ങളിന്ന് കർത്താവ് തുറക്കുമെന്ന്? ഏ
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
നമുക്ക് ഇപ്പൊ കേട്ട വചനത്തിൽ നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഇവിടെ ഇത് കേൾക്കത്തില്ല, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, നമുക്കൊന്ന് വിളിച്ചു പറയാം. അച്ഛൻ എന്താ പറയുന്നത് പറയാം. ഏ അച്ഛന് പറയാൻ ധൈര്യമുണ്ടോ? എന്നാ ഇറങ്ങിയോ? ചെവി കേൾക്കത്തില്ല. ഈ ചെവിയോടാ കേൾക്കുന്നത്. ഇത് ക്ലിയറാ അല്ലേ? ഏ ഇത് ക്ലിയറാ. ഇതാ കേൾക്കാത്ത. യേശു എല്ലാം കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞെങ്കിൽ ഇനി ഈ ചെവി തുറക്കണ്ടേ? ഏ
തുറക്കണം, വേണം.
അങ്ങനെയാണ് കൽപ്പിക്കുക.
കാൽവറി ക്രൂശിൽ യേശു എല്ലാം ചെയ്തു കഴിഞ്ഞു.
ആ
ഇത് സൗഖ്യമാകുന്നു.
പറഞ്ഞ നിങ്ങളുടെ ശക്തിയല്ല. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് വിഡ്ഢിത്തരമാ, പക്ഷെ വിശ്വസിക്കുന്നവർക്ക് ദൈവശക്തിയാണ്. വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. അവരുടെ ചെവി ഇന്ന് കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ പ്രസംഗിച്ച വചനം സത്യമല്ലെന്നും കൂട്ടിക്കോ. അവളുടെ ചെവി കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ പ്രസംഗിച്ച വചനം സത്യമല്ലെന്നും കൂട്ടിക്കോ. അതിനപ്പുറത്തില്ലല്ലോ. ഓക്കെ, മറ്റേ ചെവി അടച്ചു പിടിക്കും. കേൾക്കുന്ന ചെവി നന്നായിട്ട് അടയ്ക്കും. വെള്ളം കയറ്റി അടയ്ക്കും. ശരിക്കടച്ചോ? ഏ ശരിക്കടച്ചോ? ശരിക്കടച്ചില്ല, ശരിക്കടച്ചില്ല.
അട
നിന്റെ പേര്, നിന്റെ വീടടാ,
ജെസ്സി. തിരുവല്ല.
നിന്റെ വീട്ടിലാരൊക്കെ
എൻ്റെ ഹസ്ബൻഡുണ്ട്.
ഇന്ന് പോയിട്ട് നീ എന്താ ഭക്ഷണം കഴിക്കാത്ത?
ഭക്ഷണം കഴിച്ചത് ചോറ്. ഉച്ചയ്ക്ക്.
ചോറാണ് കഴിക്കുന്നത്.
ആ.
ക്ലിയറായിട്ട് കേൾക്കുന്നു.
കേൾക്കുന്നുണ്ട്.
കരമടിച്ചൊന്ന് കർത്താവിനെ. എല്ലാവരും ഇന്ന് ഈ ഗുഡ് ന്യൂസ് കേൾക്കട്ടെ. യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവം പ്രസാദിച്ചത് കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ആ പ്രസാദം നിന്റെ മക്കളുടെ മേലേക്ക് ഇറങ്ങി വരട്ടെ. അതിനുവേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ദൈവപ്രസാദം ഓരോ വീടുകളിലേക്കും വ്യാപരിക്കട്ടെ, കുടുംബജീവിതങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. ദൈവപ്രസാദത്തെ അവരിൽ നിന്ന് അന്യാധീനപ്പെടുത്തുന്ന രോഗങ്ങൾക്ക് ഇനി അവിടെ സ്ഥാനമില്ല. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യങ്ങൾ നടക്കട്ടെ. പ്രധാനമായിട്ടും ഒരു സൗഖ്യം ഇപ്പം നടക്കുന്നതായിട്ട് കർത്താവ് പറയുന്നത് ബ്ലാഡറിന്റെ ഒരു പ്രശ്നമാണ്. പോസ്റ്റേറ്റ് ബ്ലാഡറിൽ, യൂറിൻ ബ്ലാഡറിൽ കർത്താവിന്റെ ശക്തമായ കരം ഇപ്പം വ്യാപരിക്കുന്ന എനിക്കറിയാനായിട്ട് കഴിയുന്നു. ദൈവപ്രസാദം വെളിപ്പെടുമ്പോൾ അവിടെ രോഗമല്ല ഉള്ളത്, അവിടെ സൗഖ്യമാണുള്ളത്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഞാനിവനിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതോടെ പുത്രൻ രോഗിയാവുകയല്ല ചെയ്തത്. അടുത്ത നിമിഷം നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം, ഗലീലയിലെമ്പാടും നസ്രത്ത് മുഴുവൻ, യെരൂശലേം മുഴുവൻ, പോയ സ്ഥലത്ത് മുഴുവൻ അസാധാരണമായി ശുശ്രൂഷ വെളിപ്പെടുകയായിരുന്നു. കർത്താവിന്റെ പ്രസാദത്തിൽ ബന്ധനമല്ല ഉള്ളത്. കർത്താവിന്റെ പ്രസാദത്തിൽ കുരുടന്മാർക്ക് കാഴ്ചയും ഊമന്മാരുടെ അധരം തുറന്നുള്ള അനുഭവം ഉള്ളത് കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ആ പോസ്റ്റൈം ബ്ലാഡറിന്റെ മിസ്റ്റേക്ക് ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. Mighty name of Jesus. ഓ, കർത്താവിന്റെ പ്രസാദത്തെ ഞങ്ങളുടെ ഞങ്ങളുടെ വീടിന്റെ മേളിലേക്ക് എന്തോ ഒരു ശാപം ഇങ്ങനെ കിടക്കുകയാണ്, അല്ലെങ്കിൽ എന്താ നിരന്തരമായി ഇങ്ങനെ രോഗം രോഗം ഞങ്ങളുടെ കുടുംബത്തെ വേട്ടയാടുന്നത്. ഏ കുടുംബമേ, സംശയിച്ച് തല താഴ്ത്താൻ നിൽക്ക്. ഇന്ന് ഇപ്പോൾ തന്നെ യേശു പറയുന്നു, ആ വ്യക്തമായിട്ട് കർത്താവ് പറയുന്നു, ദൈവത്തിന്റെ പ്രസാദം നിങ്ങളുടെ വീട്ടിലേക്ക് വെളിപ്പെടുവാനായി പോവുകയാണ്. കുടുംബ ജീവിതങ്ങളിലേക്ക് പ്രസാദം വെളിപ്പെടാനായിട്ട് പോവുകയാണ്. സന്തോഷം തല്ലിക്കെടുത്തി ഒരിക്കലും ഇവർ ചിരിക്കത്തില്ലെന്ന് പറഞ്ഞ് ആ വ്യക്തികളിലേക്ക് നിരാശയുടെ മൂടുപടം യേശുവിന്റെ നാമത്തിൽ അപ്രത്യക്ഷമാകട്ടെ. ആ ഭയങ്കര ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ ആ പരിപൂർണത അവരിലേക്ക് യേശുവിന്റെ പ്രസാദ വർഷത്തിൽ വന്ന് അണയട്ടെ കർത്താവേ. ഇപ്പോൾ തന്നെ അത് സംഭവിക്കട്ടെ. ഈ ആണ്ടിന്റെ അവസാനത്തിന് മുമ്പ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിശ്ചയമായിട്ട് പറയാൻ കഴിയുന്നത് കർത്താവിന്റെ പ്രസാദ വർഷമാണ്. ഈ ദിവസങ്ങളിൽ ചങ്ങനാശ്ശേരി വലിയ അത്ഭുതങ്ങൾ നടക്കുന്നു. ചങ്ങനാശ്ശേരി ബൈപ്പാസ് എൻഡ് ചെയ്യുന്നിടത്ത്, ആ തിരുവല്ലയിൽ നിന്ന് വരുമ്പോൾ ബൈപ്പാസ് തീരുന്നിടത്ത്, കോട്ടയത്ത് നിന്ന് വരുമ്പോൾ ബൈപ്പാസ് തുടങ്ങുന്നിടത്ത്, റൈറ്റ് സൈഡിൽ സിറ്റിസൺ ക്ലബിന്റെ തൊട്ടിപ്പുറത്ത് ചങ്ങനാശ്ശേരിയിൽ നമ്മൾ മനോഹരമായി ടെന്റ് ഇട്ടിരിക്കുന്നു. ആരാധനകൾ നടക്കുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ദൈവപ്രവൃത്തികൾ നടക്കുന്നു. വിശ്വാസത്താൽ കടന്നു വരുവാനായിട്ട് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. ഈ ഞായറാഴ്ച ഞാൻ ചങ്ങനാശ്ശേരിയിലുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കാണാനും പ്രാർത്ഥിക്കാനുമായിട്ട് കടന്നു വരാൻ താല്പര്യമുള്ള ദയവായിട്ട് കടന്നു വന്നാട്ടെ. God bless you.